ടെക് ഭീമന്മാരായ ആപ്പിളിനും സാംസങ്ങിനും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ട്രംപ്. ഭീഷണി എന്ന് വേണമെങ്കിലും അതിനെ പറയാം. ഇന്ത്യയിലോ മറ്റു രാജ്യങ്ങളിലോ നിർമ്മിച്ച ഫോണുകൾ അമേരിക്കയിൽ വിറ്റാൽ 25% താരിഫ് ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ട്രംപ്. US China വ്യാപാര യുദ്ധത്തെ തുടർന്ന് ഇന്ത്യയിൽ കൂടുതൽ നിക്ഷേപം നടത്തുമെന്ന പ്രതീക്ഷകൾക്കാണ് ഇപ്പോൾ ട്രംപിന്റെ വക ഇരുട്ടടി കിട്ടിയിരിക്കുന്നത്. സ്മാർട്ട് ഫോണുകൾ US നിർമ്മിച്ചില്ലെങ്കിൽ സാംസങ് അടക്കമുള്ള എല്ലാ സ്മാർട്ട് ഫോൺ കമ്പനികൾക്കും 25% താരിഫ് ചുമത്തുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ചൈനയിൽ നിന്ന് ഐഫോൺ ഉൽപ്പാദനം ഇന്ത്യയിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള ആപ്പിളിന്റെ തീരുമാനത്തിൽ ട്രംപ് അതൃപ്തനായിരുന്നു. പ്ലാന്റുകൾ നിർമ്മിക്കാൻ ഇന്ത്യയിലേക്ക് പോവുകയാണെന്ന് ആപ്പിൾ CEO Tim cook ട്രംപിനോട് പറഞ്ഞതായും എന്നാൽ ഇന്ത്യയിലേക്ക് പോകുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ താരിഫില്ലാതെ ഐഫോൺ ഇവിടെ വിൽക്കാൻ പോകുന്നില്ല എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. മുമ്പ് താരിഫുകൾ രാജ്യങ്ങൾ വഹിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരുന്നതെങ്കിലും ഇത്തവണ ആപ്പിളിനെ പോലുള്ള കമ്പനികൾ തന്നെ താരിഫ് അടയ്ക്കണമെന്നാണ് ട്രംപിന്റെ നിലപാട്. US-ൽ ഐഫോണുകൾ നിർമ്മിച്ചാൽ $1200 വിലയുള്ള ഐഫോണിന്റെ വില $1500-നും $3500-മായി ഉയരും. ഇന്ത്യയിലോ മറ്റേതെങ്കിലും രാജ്യത്തോ ഐഫോണുകൾ നിർമ്മിക്കേണ്ടെന്ന് ആപ്പിൾ CEO Tim കുക്കിനെ അറിയിച്ചിട്ടുണ്ടെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യൽ പോസ്റ്റ് ചെയ്തു. ഇന്ത്യയിൽ പ്ലാന്റുകൾ നിർമ്മിക്കരുതെന്ന് ആപ്പിൾ സിഇഒയോട് കഴിഞ്ഞ ആഴ്ച ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഉയർന്ന താരിഫുകൾ ചൂണ്ടിക്കാട്ടിയും ഇന്ത്യക്ക് സ്വന്തമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് ട്രംപ് ഐഫോണുകൾ ഇന്ത്യയിൽ നിർമ്മിക്കരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ആപ്പിൾ ഐഫോണുകളുടെ ഏറ്റവും വലിയ നിർമ്മാണ കേന്ദ്രങ്ങളിലൊന്നായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആപ്പിളിന് നിലവിൽ 3 പ്ലാന്റുകളാണ് ഇന്ത്യയിലുള്ളത്. രണ്ടെണ്ണം തമിഴ്നാട്ടിലും ഒന്ന് കർണാടകയിലും. ഇവയിലൊന്ന് ഫോക്സ്കോണും മറ്റൊന്ന് ടാറ്റ ഗ്രൂപ്പുമാണ് നടത്തുന്നത്. രണ്ട് ആപ്പിൾ പ്ലാന്റുകൾ കൂടി നിർമ്മാണത്തിലാണ്. ആപ്പിളിന് പുറമെ കാർ നിർമ്മാതാക്കൾ, മരുന്ന് കമ്പനികൾ, ചിപ്പ് നിർമ്മാതാക്കൾ എന്നിവയുൾപ്പെടെ നിരവധി കമ്പനികളെ ലക്ഷ്യം വെച്ചാണ് ട്രംപിന്റെ പുതിയ തീരുമാനം. എന്നാൽ US-ൽ സ്മാർട്ട് ഫോൺ ഫാക്ടറികൾ കുറവായതിനാൽ സ്മാർട്ട് ഫോൺ ഉൽപ്പാദനം US-ലേക്ക് മാറ്റുന്നത് ചെലവ് കൂട്ടും. ഈ മാസം ആദ്യം ആപ്പിൾ CEO Tim cook പറഞ്ഞത് ഈ പാദത്തിൽ US-ൽ വിൽക്കുന്ന മിക്ക ഐഫോണുകളും ഇന്ത്യയിൽ നിർമ്മിക്കുമെന്നും ഐപാഡുകൾ പോലുള്ള മറ്റു ഉപകരണങ്ങൾ വിയറ്റ്നാമിൽ നിന്നായിരിക്കും എന്നായിരുന്നു. ട്രംപിന്റെ നടപടി പ്രീ മാർക്കറ്റിംഗ് ട്രേഡിംഗിൽ ആപ്പിളിന്റെ ഓഹരികളിൽ ഇടിവുണ്ടാക്കുകയും US stock future ഇടിവുണ്ടാക്കിയതുമായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ട്രംപിന്റെ നിർദ്ദേശം തള്ളിക്കളഞ്ഞ ആപ്പിൾ നിക്ഷേപ പദ്ധതികളിൽ ഒരു മാറ്റവും ഉണ്ടാകില്ലെന്ന് ഇന്ത്യൻ സർക്കാരിന് ഉറപ്പ് നൽകിയതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്ത്യയിലെ ആപ്പിളിന്റെ നിക്ഷേപ പദ്ധതികളിൽ ഒരു മാറ്റവുമില്ല. ഇന്ത്യ ഒരു പ്രധാന നിർമ്മാണ കേന്ദ്രമായി ഉപയോഗിക്കുന്നതിനുള്ള പ്രതിബദ്ധത കമ്പനി ഇന്ത്യൻ സർക്കാരിന് ഉറപ്പ് നൽകുകയും ചെയ്തു. കോടികൾ മുടക്കിയിട്ട് പെട്ടെന്ന് പദ്ധതി വഴിയിൽ ഉപേക്ഷിക്കാനാകില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ആപ്പിൾ കമ്പനി ട്രംപിന്റെ ആവശ്യം തള്ളിയത്. ഇന്ത്യയെ ഒഴിവാക്കി അമേരിക്കയിൽ ഐഫോണുകൾ നിർമ്മിക്കാൻ തുടങ്ങിയാൽ അത് വലിയ നഷ്ടമായിരിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കയിൽ ഫോൺ നിർമ്മിക്കുന്നത് ചെലവേറുമെന്നും ഐഫോണിന്റെ വില കുത്തനെ ഉയരുമെന്നും വ്യവസായ രംഗത്തെ വിദഗ്ധർ വ്യക്തമാക്കുന്നു. അതേസമയം നീണ്ട ഇടവേളയ്ക്ക് ശേഷം താരിഫ് ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും രംഗത്തെത്തി. ജൂൺ 1 മുതൽ യൂറോപ്യൻ യൂണിയൻ ഇറക്കുമതിക്ക് 50% അധിക നികുതി ചുമത്തുമെന്നാണ് ട്രംപ് അറിയിച്ചത്. US-ലേക്ക് കയറ്റുമതി നടത്തുമെന്ന ഒറ്റ ലക്ഷ്യത്തിൽ രൂപവൽക്കരിച്ച യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ചകൾ എവിടെയും എത്തിയിട്ടില്ലെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. സോഷ്യൽ മീഡിയയിലൂടെയാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. ട്രംപിന്റെ 50% നികുതി ഭീഷണിയെക്കുറിച്ച് യൂറോപ്യൻ യൂണിയൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. News desk, Keralakaumudi.